മധ്യകേരളത്തിൽ ഇന്നലെ രാത്രി മുതൽ തുടരുന്ന കനത്ത മഴയിലും കാറ്റിലും വിവിധ ജില്ലകളിൽ കനത്ത നാശനഷ്ടമാണ്. കൊടുങ്ങല്ലൂരിൽ വഞ്ചിമറിഞ്ഞ് ഒരാൾ മരിച്ചു. കനത്ത കാറ്റിൽ ഇടുക്കി മയിലാടുംപാറയിൽ ഓട്ടോയ്ക്ക് മുകളിൽ മരവും ഇലക്ട്രിക്കൽ ലൈനും വീണ് ഒരാൾക്ക് പരിക്കേറ്റു. മഴ ശക്തമായ പശ്ചാത്തലത്തിൽ ഇടുക്കി കല്ലാർകുട്ടി ഡാം തുറന്നു. കടലാക്രമണം രൂക്ഷമായ എറണാകുളം ചെല്ലാനത്ത് പ്രദേശവാസികൾ കടലിലിറങ്ങി പ്രതിഷേധിച്ചു.
കാലവർഷം കനത്തതോടെ മധ്യകേരളത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കടൽക്ഷോഭം രൂക്ഷമായതിനെ തുടർന്ന് എറണാകുളം ചെല്ലാനത്ത് പ്രതിഷേധം ശക്തമായി. കടലിൽ ഇറങ്ങിയായിരുന്നു പ്രദേശവാസികളുടെ പ്രതിഷേധം. കോതമംഗലം ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടറുകൾ ഉടൻ തുറക്കുമെന്ന മുന്നറിയിപ്പുണ്ട്. പെരിയാറിന്റെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണം. കനത്ത മഴയെ തുടർന്ന് എറണാകുളം ജില്ലയിൽ ഖനന പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് നിർദ്ദേശം നൽകി. പറവൂരിൽ ശക്തമായ കാറ്റിൽ മൂന്ന് വീടുകൾ ഭാഗികമായി തകർന്നു. ശക്തമായ കാറ്റിലും മഴയിലും തൃശൂർ വടക്കാഞ്ചേരി കാഞ്ഞിരക്കോട് ഓടുമേഞ്ഞ വീട് പൂർണ്ണമായും തകർന്നു. വീട്ടിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൊടുങ്ങല്ലൂരിൽ മണൽ വാരാൻ പോയ വഞ്ചി മറിഞ്ഞ് ഒരാൾ മരിച്ചു. വനമേഖലയിലേക്കുള്ള യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ഇന്നും നാളെയും ഓറഞ്ച് അലേർട്ടും മറ്റന്നാൾ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വൈകാതെ കല്ലാർകുട്ടി ഡാം ഷട്ടറുകൾ തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കും. മുതിരപ്പുഴ, പെരിയാർ എന്നിവയുടെ ഇരു കരകളിലുമുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയോര മേഖലയിലൂടെയുള്ള യാത്രകളിൽ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചു. മറ്റു ജില്ലാ ബ്യൂറോകൾക്കൊപ്പം Reporter Kochi.